Biggbossmalayalam season സെവൻ്റെ ഏറ്റവും പുതിയ പ്രൊമോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മുമ്പ് എവിക്റ്റായി പോയ എല്ലാവരും ഫിനാലെ വീക്കിലേക്ക് വരുന്നുണ്ട്. അപ്പാനി ശരത്ത്, ശാരിക, സരിക എന്നിവരാണ് ആദ്യം വന്നത്. ഇപ്പം നമ്മുടെ ശൈത്യ, ആർ ജെ ബിൻസി, രഞ്ജിത്ത് ഇവർ കൂടി ഹൗസിലേക്ക് കയറുന്നുണ്ട്. ഹൗസിൽ നിൽക്കുന്ന എല്ലാവർക്കും അറിയണം പുറത്ത് തങ്ങളുടെ ഇമേജ് എങ്ങനെയാണ്, നെഗറ്റീവാണോ പോസിറ്റീവാണോ എന്ന്. എന്നാൽ ഡയറക്റ്റായിട്ട് അങ്ങ് ചോദിക്കാനും പറ്റുന്നില്ല. അതിനിടയ്ക്കുണ്ടായ ഒരു കോമഡിയാണ് രഞ്ജിത്തേട്ടൻ അനീഷേട്ടനെ ഷേക്ക് ഹാൻഡ് കൊടുത്തിട്ട് hello Biggboss marry dot com എന്ന് വിളിക്കുമ്പോഴത്തേക്കും അനീഷേട്ടനും ഷാനവാസിക്കയും ഒരുപോലെ അത് ചിരിച്ചു തള്ളിക്കളയുന്നു. രഞ്ജിത്തേട്ടൻ പറയുന്നുണ്ട് നന്നായിട്ടുണ്ട്, എന്ത് സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ടായാലും അനുമോളപ്പം പോകുന്നതായിട്ട് കാണിക്കുന്നു. അപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട് ഒരു സ്ട്രാറ്റജി ഇല്ല. അപ്പോൾ anumol കബളിപ്പിക്കുമായിരുന്നു, എനിക്ക് എൻ്റെ കാര്യമല്ലേ അറിയാൻ പറ്റൂ എന്ന് അനീഷേട്ടനും പറയുന്നുണ്ട്. ഞാനും അനുമോളുമായിട്ടുള്ള വിഷയം അവിടെ ക്ലോസ് ആയി, മൂന്നാമതൊരാൾ വന്ന് അത് കുത്തിപ്പൊക്കേണ്ട കാര്യം എന്താ? അപ്പോൾ ആർ ജെ ബിൻസിയും ഷാനവാസിക്കയും കൂടെ തന്നെ ഇപ്പോൾ ഉണ്ട്. അതിനിടയ്ക്ക് രഞ്ജിത്തേട്ടൻ ഒരു സമരം പോലെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്, ഞാൻ എങ്ങും പോയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ക്യാമറയുടെ മുമ്പിൽ ചെന്ന് പറയുന്നുണ്ട് എവിടെ ആയിരുന്നു, ഒരാഴ്ച കണ്ടില്ലല്ലോ, ഞാൻ വീട്ടിൽ പോയി നോക്കിയിട്ടും കണ്ടില്ലല്ലോ, എഴുപത്തിരണ്ട് ക്യാമറ ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്, വീട്ടിൽ പോയി നോക്കിയിട്ട് എന്നെ കണ്ടില്ലല്ലോ. ഇതിൻ്റെ പുറകിലിരിക്കുന്നവരോടല്ല പറയുന്നത്, അവർക്ക് ചിലപ്പം ചായ കുടിക്കാനും ഉറങ്ങാനൊക്കെ പോണ്ടി വരുമായിരിക്കും. പക്ഷെ പത്തിരുപത്തിരണ്ട് വർഷമായിട്ട് നമ്മൾ ക്യാമറ കാണുന്നതല്ലേ, ക്യാമറ അളിയ കണ്ണ് തുറന്നിരിക്കത്തില്ലേ. അപ്പം സരിക പറയുന്നുണ്ട് എഴുപത്തിരണ്ട് ക്യാമറയിലും കാണണം. രഞ്ജിത്തേട്ടനാണെങ്കിൽ അനീഷേട്ടനോട് മറ്റൊരു കാര്യവും പറയുന്നുണ്ട്, എൻ്റെ അണ്ണാ കൊള്ളാം, ആദ്യത്തെ ആഴ്ച ആകാശത്തുനിന്ന് അനുമോളെ താഴെ ഇറങ്ങി വാ താഴെ ഇറങ്ങി വാ എന്ന് പറഞ്ഞിട്ട് അവസാനത്തെ ആഴ്ച പ്രൊപ്പോസൽ ചെയ്യുന്നു, കൃഷിക്കാരനല്ലേ വിത്തിടാന്ന് വിചാരിച്ച് കാണും എന്നൊക്കെ പറയുന്നു. അനീഷേട്ടൻ പറയുന്ന സാഹചര്യങ്ങളല്ലേ ഓരോന്നും തീരുമാനിപ്പിക്കുന്നത്. എന്നാലും ഇവിടെ ആരുടെ ഒരു ബന്ധം വേണ്ട, ആരെയും കാണണ്ടെന്ന് പറഞ്ഞ് നിങ്ങൾ എല്ലാ ബന്ധങ്ങളും ഉണ്ടാക്കുന്ന ഒരു വിവാഹ ബന്ധത്തിലേക്ക് പോകാനുള്ളൊരു മനസ്സുണ്ടല്ലോ, അത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണെങ്കിലും ബിഗ് ബോസിന് വേണ്ടിയിട്ടാണെങ്കിലും എന്നൊക്കെ പറയുമ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട് അത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് താല്പര്യമില്ല, പിന്നെ അതിനെക്കുറിച്ച് അധികം പറയണ്ട. ഇതിൻ്റെയൊക്കെ കൂടെ രഞ്ജിത്തേട്ടൻ അനീഷേട്ടനോട് ചോദിക്കുന്നുണ്ട്, ഇത്രയും ദിവസം വെയിറ്റ് ചെയ്യാമെങ്കിൽ ഒരു മൂന്നാല് ദിവസം കൂടി വെയിറ്റ് ചെയ്തുകൂടായിരുന്നോ, പുറത്തിറങ്ങിയിട്ട് പറഞ്ഞാൽ പോരായിരുന്നോ? ഇവിടെ നമ്മൾ ജീവിക്കുമ്പം ഇവിടുത്തെ സാഹചര്യത്തിൽ ഇവിടുത്തുകാരനായി മാറും, എന്തായാലും മൂന്നാലഞ്ച് ദിവസം കൂടി കഴിഞ്ഞാൽ അവരിവിടെ നിർത്തത്തില്ല, ഇവിടെ ഒരു തട്ടുകടയിട്ട് കൂടുന്നതായിരിക്കും നല്ലത്. അതിനിടയ്ക്ക് അനീഷേട്ടൻ പറയുന്നുണ്ട് ഷാനവാസിക്കയാണ് എൻ്റെ ഈ മാറ്റത്തിന് കാരണക്കാരൻ. അപ്പം ഷാനവാസിക്ക ലാലേട്ടനോടൊക്കെ പറയുന്ന ആ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, ഈ ഹൃദയം കല്ലായിരുന്നു, അവൻ്റെ ഹൃദയത്തിലെ കല്ലൊക്കെ ഉരുക്കി കളഞ്ഞ് അവൻ്റെ മനസ്സിലേക്കൊരു സ്ഥാനം നേടിയെന്നും. അപ്പം രഞ്ജിത്തേട്ടൻ പറയുന്നുണ്ട് ഇയാളാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണക്കാരനെന്നാ അനീഷേട്ടൻ ഇപ്പം പറയുന്നത്. എന്തൊക്കെ പറഞ്ഞാലും അനീഷേട്ടന് നല്ല ഒരു ചമ്മലുണ്ട്, ചമ്മി വിളറിയാണ് നിൽക്കുന്നതും പുള്ളിക്കാരൻ. പുറത്തെങ്ങനെയായിരിക്കുമെന്ന് ഇപ്പോൾ പുള്ളിക്കാരനൊരു ടെൻഷൻ കാണുമായിരിക്കും.